ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. എന്ന് പറയുന്ന വിഷയം സൂര്യഗ്രഹണത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് മഹാസൂര്യഗ്രഹണം സംഭവിക്കുകയാണ്. ഈ സൂര്യഗ്രഹണത്തിൻ്റെ ഫലമായിട്ട് സഹസ്രകോടീശ്വര യോഗം സംഭവിക്കുന്ന നക്ഷത്ര ജാതകർ ആരൊക്കെ എന്നുള്ളതാണ് പറയുന്നത്. ഈ ഗ്രഹണത്തിനൊരു പ്രത്യേകതയുണ്ട്. നൂറ് വർഷത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന മഹാസൂര്യഗ്രഹണമാണ് ഈ വരുന്ന മാർച്ച് ഇരുപത്തി ഒൻപതിന് നടക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഇനി പറയുന്ന നക്ഷത്ര ജാതകർക്ക് സഹസ്രകോടീശ്വര യോഗം സംഭവിക്കും. ഇതിൽ പറയുന്ന ഫലങ്ങളോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ ജാതക പരിശോധന കൂടി നടത്തി രാശിചക്രത്തിൽ അശുഭഗ്രഹസ്ഥാനങ്ങളോ നീചഗ്രഹദൃഷ്ടിയോ ഉണ്ടോ എന്നുള്ളത് പരിശോധിച്ച് വേണ്ടുന്ന ഗ്രഹദോഷ പരിഹാരങ്ങൾ കൂടി നടത്തുക. ഇതിൻ്റെ ഫലമായിട്ട് പ്രധാനമായും ധനപരമായിട്ടുള്ള ഉയർച്ചയാണ് ഈ യോഗം മൂലം ഉണ്ടാകുവാൻ പോകുന്നത്. ഇതിൻ്റെ ഫലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ രണ്ടാം വാരം വരെ നിലനിൽക്കും എന്നതുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ ജാതകരുടെ ജീവിതത്തിൽ ഈ പറയുന്ന സമയത്ത് വരുന്ന ശുഭ പ്രവർത്തികളെ യുക്തിപൂർവം നേരിട്ടാൽ ഫലങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ ലഭിക്കുന്നതാണ്. ഇരുപത്തി ഏഴ് നക്ഷത്രങ്ങളെക്കുറിച്ചും ഇതിനകത്ത് ഞാൻ പറയുന്നുണ്ട്. എന്നിരുന്നാലും പ്രധാനമായിട്ടും ഭരണി, രോഹിണി, പൂയം, ആയില്യം, ചിത്തിര, അനിഴം, മൂലം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്ര ജാതകർക്കാണ് സഹസ്രകോടീശ്വര യോഗം അതിൻ്റെ പൂർണ്ണതയിൽ ലഭിക്കുവാൻ പോകുന്നത് എന്ന് തന്നെ പറയാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം പതിനഞ്ചാം തീയതിയും അമാവാസിയും കൂടിയ ദിവസമാണ് ഈ പ്രതിഭാസം നടക്കുന്നത്. സൂര്യഗ്രഹണം, വ്യാഴമാറ്റം, മേടസംക്രമണം എന്നീ പ്രതിഭാസങ്ങൾ അടുത്തടുത്തായി നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. മെയ് പതിനാലിലെ വ്യാഴമാറ്റം കൂടി നടന്നു കഴിയുമ്പോൾ മഹാസൂര്യഗ്രഹണം മൂലമുള്ള സഹസ്രകോടീശ്വര യോഗഫലങ്ങൾ പൂർണ്ണതയിൽ ജാതകർക്ക് വന്നു ചേരുന്നതായിരിക്കും.
ഈ സമയത്ത് ഈ പറയുന്ന ഈ ഇരുപത്തേഴ് നക്ഷത്ര ജാതകരും ശിവപ്രാർത്ഥനകൾ, ആദിത്യഹൃദയ മന്ത്രോച്ചാരണം, ദേവീ പ്രാർത്ഥന എന്നിവയൊക്കെ നടത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. ഇവിടെ ആദ്യമായിട്ട് വരുന്നത് മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക കാല് എന്നീ നക്ഷത്രങ്ങളാണ് മേടം രാശിയിലായിട്ട് വരുന്നത്. ആദിത്യൻ്റെ ഉച്ചരാശിയാണ് മേടം. കൂടാതെ തന്നെ മേടം രാശിക്കാർക്ക് അഞ്ചാം ഭാവാധിപനും ആയിട്ടാണ് വരുന്നത് ആദിത്യൻ. അതിൻ്റെ ഫലമായി തൊഴിൽ മണ്ഡലത്തിൽ ഉയർച്ചകൾ സംഭവിക്കുമെന്നുള്ളതാണ്. തൊഴിൽപരമായിട്ട് വന്നിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും, ശത്രുതകൾ മാറിക്കിട്ടും, ശത്രുത, തൊഴിൽ തടസ്സം എന്നിവയെല്ലാം വിട്ടകന്നു പോകും. പുതിയ തൊഴിൽ മേഖലയിൽ പ്രവേശിക്കുവാനും നിലവിലെ ജോലിയിലുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ സ്ഥാനക്കയറ്റം ലഭിക്കുവാനുമൊക്കെയുള്ള യോഗങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. കൂടാതെ കുടുംബത്തിലെ നിലവിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ സാധിക്കുകയും കുടുംബാന്തരീക്ഷം സന്തോഷകരമായി തീരുകയും ചെയ്യും. ഈ ഒരു പറഞ്ഞ കാലഘട്ടം മേടം രാശിക്കാരുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ചൊരു സമയമായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. തുടർന്ന് ഇടവം രാശിയാണ് വരുന്നത്. ഇടവം രാശിയിൽ കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം അര എന്നീ നക്ഷത്രങ്ങളാണ്. കൂടെ ഉള്ളവരെ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതാണ് ഇടവം രാശിക്കാർക്ക് നല്ലത്. ശത്രുത ഉണ്ടാകുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരാം, അതിനുള്ള സാധ്യതകളുണ്ട്. അതിന് ജാതകരുടെ അനാവശ്യമായിട്ടുള്ള ഉത്കണ്ഠ തന്നെയാണ് കാരണവും. രാശിചക്രത്തിലെ ശുഭന്മാരുടെ സാന്നിധ്യത്തിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഒരു പരിധിവരെയൊക്കെ അകന്നു പോയേക്കാം. എന്നിരുന്നാലും ജാതകർ ഈ പറഞ്ഞൊരു കാര്യം ഓർമ്മയിൽ വയ്ക്കുക. ഇടവം രാശിക്കാർക്ക് നല്ല വിവാഹ ബന്ധങ്ങൾ വന്നു ചേരും. വിദേശ ജോലിക്ക് സാധ്യത ഉണ്ടാകും. ധനപുരോഗതി എന്നിവ പ്രതീക്ഷിക്കാം. ഉപരിപഠനത്തിനൊക്കെയുള്ള സാധ്യതയുണ്ട്. കൂടാതെ കുടുംബത്തിൽ ഐശ്വര്യം നിലനിർത്തുവാൻ സാധിക്കും. വിദ്യാപുരോഗതിയും വന്നു ചേരുന്നതാണ്. അടുത്തതായിട്ട് മിഥുനം രാശിയാണ്. ഇതിൽ മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് വരുന്നത്. മിഥുനം രാശിക്കാർ കർമ്മരംഗങ്ങളിൽ കൂടുതൽ ശ്രമങ്ങൾ നടത്തേണ്ടതായി വരും. ധനപരമൊക്കെ ഉണ്ടാവും, എന്നാൽ അതിന് കുറച്ചൊരു കഠിനാധ്വാനം കൂടി വേണ്ടി വരുന്ന ഒരു സമയമായിരിക്കും. പരാജയം സംഭവിക്കില്ല എന്നതുകൂടി എടുത്തു പറയാം. ധനം ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് കുറച്ച് കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഈ ഏപ്രിൽ പതിനാല് കഴിയുന്നതോടുകൂടി മിഥുനം രാശിക്കാരുടെ ജീവിത സാമ്പത്തിക മേഖല ഉന്നതിയിലേക്ക് പോകുന്നതായിരിക്കും.
ബന്ധങ്ങളുമായിട്ട് ചേർന്ന് വരുന്ന കാര്യങ്ങളിൽ, ദാമ്പത്യമോ കുടുംബമോ സ്നേഹബന്ധങ്ങളോ ആ വരുന്ന കാര്യങ്ങളിലൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ അകന്നു പോവുകയും കുടുംബ ദാമ്പത്യ ജീവിത പ്രശ്നരഹിതമാക്കി മാറ്റുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. കൂടാതെ മനസ്സിനിണങ്ങിയ വിവാഹ ബന്ധങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്നതായിരിക്കും. കുടുംബാംഗങ്ങളെ സഹായിക്കുവാനുള്ളൊരു മനോഭാവം ഉണ്ടായി വരും. തൊഴിലുമായി ബന്ധപ്പെട്ട് യാത്രകൾ അനിവാര്യമായി വരുന്നതുമായിരിക്കും. തുടർന്ന് വരുന്നത് കർക്കിടകം രാശിയാണ്. ഇതിൽ പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് വരുന്നത്. കർക്കിടക രാശിക്കാർക്കും പ്രധാനമായിട്ടും തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചയാണ് ഈ സമയം വന്നു ചേരുന്നത്. പുതിയ തൊഴിലിൽ പ്രവേശനം, നിലവിലെ തൊഴിലിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ് എന്നിവ പ്രതീക്ഷിക്കാം. തൊഴിൽ മേഖലയിൽ ജാതകർക്ക് തങ്ങളുടേതായിട്ടുള്ളൊരു വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. ബിസിനസ്സുകാർക്ക് വൻ ധനലാഭം വന്നു ചേരുന്ന ഒരു സമയം കൂടിയായിരിക്കും. തൊഴിൽ തടസ്സങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. സഹപ്രവർത്തകരുടെയൊക്കെ സഹായത്താൽ ജോലികൾ കൃത്യസമയത്ത് തീർത്തെടുക്കുവാനൊക്കെ സാധിക്കുന്നതായിരിക്കും. തുടർന്ന് വരുന്നത് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിൽ മകം, പൂരം, ഉത്രം കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഉൾപ്പെടുന്നത്. ചിങ്ങം രാശിക്കാർക്ക് കാര്യങ്ങളെ ദീർഘവീക്ഷണത്തോടെ കാണുന്നതിലൂടെ സകല മേഖലയിലെയും പ്രശ്നങ്ങളെ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാനൊക്കെ സാധിക്കും. ആത്മാർത്ഥമായിട്ട് നടത്തുന്ന കാര്യങ്ങളിൽ നല്ല വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. ചിങ്ങം രാശിക്കാർക്ക് ഭാഗ്യത്തിൻ്റെ ഒരു കാലഘട്ടം തന്നെയായിരിക്കും. പുണ്യദേവാലയങ്ങളൊക്കെ സന്ദർശിക്കുവാൻ സാധിക്കുന്നൊരു സമയം, വിദ്യാപുരോഗതി, ഉപരിപഠനം എന്നിവ പ്രതീക്ഷിക്കാവുന്ന സമയം, ബന്ധുബലം വർദ്ധിക്കുന്നതായിരിക്കും. വിവാഹരൂപത്തിൽ ആയിരിക്കാം. പരീക്ഷകളിൽ വിജയം പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസപരമായി ഗുരുജനങ്ങളുടെ അംഗീകാരങ്ങളോ പ്രശംസകളോ ഒക്കെ ലഭിക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണിത്. അടുത്തതായിട്ട് കന്നിരാശിയാണ്. ഇതിൽ ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര എന്നീ നക്ഷത്രങ്ങളാണ് കന്നിരാശിയിൽ വരുന്നത്. കന്നിരാശിക്കാർക്ക് മഹാ സൂര്യഗ്രഹണത്താൽ തീർത്തും മനസമാധാനമായ ഒരു ജീവിത രീതിയായിരിക്കും ലഭിക്കുവാൻ പോകുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. എന്നിരുന്നാലും അതൊന്നും ഗുരുതരമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് പോകില്ല എന്ന് തന്നെ പറയാം. വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കി പോകാവുന്നതാണ്. മെയ് മാസം വരെ ക്രയവിക്രയങ്ങളൊന്ന് ശ്രദ്ധിച്ച് നടത്തുക. തുടർന്നുള്ള മാസങ്ങളിൽ തടസ്സങ്ങൾ മാറി ധനപരമായിട്ടുള്ള ഉയർച്ചയും അഭിവൃദ്ധിയും സന്തോഷവുമൊക്കെ വന്നു ചേരുന്നതായിരിക്കും.
തുടർന്ന് തുലാം രാശിയാണ്. ഇതിൽ ചിത്തിര അര, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് വരുന്നത്. തൊഴിൽ പരമായിട്ട് അല്ലെങ്കിൽ ബിസിനസ് പരമായിട്ട് എന്നിവയിലൊക്കെ നിന്ന് ലാഭം ഉണ്ടാകും. തുലാം രാശിയിൽ വരുന്ന ചില നക്ഷത്ര ജാതകർക്ക് ചില തടസ്സങ്ങൾ നേരിടേണ്ട സാഹചര്യങ്ങളും ഈ സമയത്തുണ്ടാകും. ആയതിനാൽ ഗ്രഹനിലയിൽ നീചഗ്രഹങ്ങളുടെ സാന്നിധ്യം മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നതുകൂടി ഓർമ്മിപ്പിക്കുന്നു. കുടുംബത്തിൽ സ്വസ്ഥത വന്നു ചേരും. വർഷാന്ത്യത്തിൽ ധനപരമായിട്ട് നല്ല രീതിയിലുള്ള ഉയർച്ചകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സന്താനങ്ങളാൽ അഭിമാനം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. തുടർന്ന് വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിയിൽ വരുന്നത് വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. സൂര്യഗ്രഹണത്തിൻ്റെ തുടക്കത്തിൽ, അതായത് ഏകദേശം മാർച്ച് ഇരുപത്തി ഒൻപത് കഴിഞ്ഞ് ഏപ്രിൽ പതിനാല് വരെ ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടായിരിക്കും പോകുന്നത്. ഏറ്റക്കുറച്ചിലുകളൊന്നും ഇല്ലാത്ത രീതിയിൽ. അത് കഴിഞ്ഞിട്ട് ധനപരമായിട്ട് ഉയർച്ചകൾ വന്നു ചേരുന്നതാണ്. വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. ആയതിനാൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടി ഒന്ന് ശ്രദ്ധയുണ്ടാകണം എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. തുടർന്ന് ധനുരാശിയാണ്. ഇതിൽ മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് വരുന്നത്. ധനുരാശിക്കാർ ഒന്നിലധികം മേഖലകളിൽ പ്രവർത്തിക്കുവാൻ സാധിക്കും. കുടുംബ പരമായിട്ടുള്ള ഉയർച്ചകളുണ്ടാവും. കൂട്ടു ബിസിനസ് വഴി പുരോഗതി പ്രതീക്ഷിക്കാം. തടസ്സത്തിൽ നിൽക്കുന്ന കരാറ് ജോലികളൊക്കെ പുനരാരംഭിക്കുവാൻ സാധിക്കും. പകുതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട വിദ്യാഭ്യാസം വീണ്ടും തുടങ്ങുവാൻ സാധിക്കും. സാമ്പത്തിക നില ഏറ്റക്കുറച്ചിലുകളൊന്നുമില്ലാതെ മുന്നോട്ട് പോകും എന്നുള്ളതാണ് കാണുന്നത്. വർഷാന്ത്യത്തോടടുക്കുമ്പോൾ പല മേഖലയിൽ നിന്നും ധനവരവ് പ്രതീക്ഷിക്കാം. വിദ്യാതടസ്സങ്ങൾ മാറിക്കിട്ടും. സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം വന്നു ചേരുകയും ചെയ്യുന്നതാണ്. തുടർന്ന് മകരം രാശിയാണ്. ഇതിൽ ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര എന്നീ നക്ഷത്രങ്ങളാണ് വരുന്നത്. ഏപ്രിൽ മാസാന്ത്യം വരെ മകരം രാശിക്കാർക്ക് ജീവിതത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരുവാൻ സാധ്യത കാണുന്നുണ്ട്. ദാമ്പത്യ കാര്യങ്ങളിലും ആരോഗ്യ കാര്യങ്ങളിലും ഈ സമയം ശ്രദ്ധയുണ്ടായിരിക്കണം. കൂടുതൽ നേരം ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. ധനവരവ് പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും ഒരു മനസ്സന്തോഷം എന്നുള്ളൊരു കാര്യം ജാതകർക്ക് കിട്ടണമെന്നില്ല. ജൂലൈ മാസത്തോടെ ഇതിനെല്ലാം മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ചെയ്ത സത്പ്രവർത്തികളുടെ ഫലം അതിൻ്റെ പൂർണ്ണതയിൽ അനുഭവിക്കുവാനും യോഗം വന്നു ചേരുന്നൊരു സമയമായിരിക്കും അത്. തുടർന്ന് വരുന്നത് കുംഭം രാശിയാണ്. ഇതിൽ അവിട്ടമര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് വരുന്നത്. കുംഭം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു സമയമായിരിക്കും ഓഗസ്റ്റ് മാസം വരെ. അത് കഴിയുമ്പോൾ ഉയർച്ചകൾ പ്രതീക്ഷിക്കാം. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കുവാൻ സാധിക്കും. തൊഴിൽ ഉന്നതി, തൊഴിലിൽ സമാധാനം എന്നിവയുണ്ടാകും. കുടുംബത്തിലെ ഗുരുജനങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ ഈ സമയത്തൊരു ശ്രദ്ധ ഉണ്ടായിരിക്കണം. കുടുംബ ദാമ്പത്യ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നതാണ്.
തുടർന്ന് വരുന്നത് മീനം രാശിയാണ്. ഇതിൽ പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് വരുന്നത്. മീനം രാശിക്കാർക്ക് ഈ വരുന്ന സൂര്യഗ്രഹണത്തിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കോപ സ്വഭാവം നിയന്ത്രിക്കുന്നതായിരിക്കും ഉത്തമം. കൂടാതെ വാക്കുകളുടെ ഉപയോഗം ശ്രദ്ധിച്ച് വേണം ചെയ്യുവാനും. ഈ രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ കുറേയൊക്കെ കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ വർഷ അവസാനത്തോടെ ധനപരമായിട്ടുള്ള ഉയർച്ചയും അഭിവൃദ്ധിയും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് ഇപ്പോൾ നടക്കാൻ പോകുന്ന സൂര്യഗ്രഹണത്തോടനുബന്ധിച്ച് വരുന്ന ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കും വരുന്ന ഫലങ്ങളെന്ന് പറയുന്നത്. അതിലാദ്യമേ ഞാൻ കുറച്ച് നക്ഷത്രങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവർക്കായിരിക്കും കൂടുതലായിട്ട് ഇതിൻ്റെ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.